ഇരുപത് രൂപ.
ഞാൻ തരില്ല. ഞാൻ ഇവിടെ നിങ്ങളെ പാർക്കിങ് നിർത്തില്ലല്ലോ. ഉണ്ടോ?
മുത്തുമണികളെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാട്ടോ. ഞാനിവിടെ ആഴ്ചയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ എപ്പോഴും കിട്ടിക്കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ സ്ഥിരമായിട്ട് നിർത്തുന്ന സ്ഥലമുണ്ട്. കാരണം മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് ഒരുപാട് ബാക്കോട്ട് ഈ ക്യാൻസർ ഹോസ്പിറ്റലിൻ്റെ കുറേ താഴത്തൊരു കാടിൻ്റെ സൈഡ് സൈഡ് റോഡ് സൈഡിലാട്ടോ. സാധാരണ ഇതിലൊക്കെ മറ്റ് വാഹനങ്ങൾ പോണ സൈഡാണ്.
ഏ ഞാൻ തരില്ല.
അപ്പോൾ ഇവിടെ എല്ലാ പ്രാവശ്യം എന്നോട് വരുമ്പോൾ ഇവിടുത്തെ മറ്റേ ഈ പൈസ വാങ്ങുന്ന ആൾക്കാർ ഇത് പേ പാർക്കിംഗ് ആണ്, പിന്നെ ഇവിടെയൊക്കെ പേ പാർക്കിംഗ് ആണ് ബോർഡ് ഉള്ളതാണ്.
ഞാൻ ഇവിടെ നിങ്ങളെ പാർക്കിങ് നിർത്തില്ലല്ലോ. ഉണ്ടോ?
പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോൾ വന്നപ്പോൾ ഇവിടെ പേ പാർക്കിംഗ് ബോർഡൊന്നും കണ്ടില്ല. അപ്പോൾ ഓലെ പാർക്ക്, അതായത് ഹോസ്പിറ്റലിൻ്റെ ആ മേലെ കാണുന്ന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് പേ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ അവിടെ കൊടുത്ത ഓൾറെഡി ഇരുപത് ഉറുപ്പ്യാണ് നമ്മൾ ഓട്ടോറിക്ഷക്കൊക്കെ ചാർജ് വാങ്ങുന്നത്. ഞാൻ അവിടുന്ന് രണ്ട് കിലോമീറ്റർ താഴോട്ട് വന്നിട്ട് ഒരു വാഹനങ്ങളോ മറ്റോ ശല്യമില്ലാതെ ഒരു സ്ഥലത്ത് സൈഡാക്കി നിർത്തിയിട്ടാണ്.